നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡൽഹി പോലീസ് ഒരു FIR register ചെയ്തിരിക്കുന്നു സോണിയയ്ക്കും രാഹുലിനുമെതിരെ. അതായത് ED നടത്തുന്ന അന്വേഷണത്തിൻ്റെ തുടർച്ചയായിട്ട് ഇതൊരു ക്രിമിനൽ കേസാണ് എന്ന് ബോധ്യമാകുന്ന രീതിയിലാണ്. പക്ഷേ ഇതിപ്പോൾ മാത്രമല്ല, മുമ്പ് പട്ടേൽ ഇതുപോലെ നാഷണൽ ഹെറാൾഡ് കേസിൽ ചില തട്ടിപ്പുണ്ടെന്ന് അന്ന് നെഹ്റുവിന് കത്തെഴുതി. ഈ വിവരവും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് എങ്ങനെയാണ് ഒരു കണക്ഷൻ ഉണ്ടാകുക?
അതായത് ഈ നാഷണൽ ഹെറാൾഡ് നെഹ്റുവിൻ്റെ കാലത്ത് തുടങ്ങിയതാണല്ലോ. കോൺഗ്രസിൻ്റെ പത്രമായിട്ടാണ് നാഷണൽ ഹെറാൾഡ് തുടങ്ങുന്നത്. ആ കാലത്ത് ഈ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കയ്യിൽ നിന്നൊക്കെ ഓഹരി വാങ്ങിച്ചിട്ടാണ് നാഷണൽ ഹെറാൾഡ് തുടങ്ങുന്നത്. അത് മര്യാദയ്ക്ക് നടക്കണം, ആദർശശാലികളായിരിക്കണം അതിൻ്റെ തലപ്പത്ത് എന്നൊക്കെയാണല്ലോ കരുതിയിരുന്നത്.
അതെ,
പക്ഷെ വളരെ ഷെയ്ഡി ആയ ആളുകളിൽ നിന്ന്, സംശയാസ്പദമായ പശ്ചാത്തലമുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് അക്കാലത്ത് തന്നെ നാഷണൽ ഹെറാൾഡ് പണം വാങ്ങിച്ചിട്ടുണ്ട്.
പണം വാങ്ങി.
അന്നത്തെ 25,000 രൂപയൊക്കെ വലിയ തുകയല്ലേ അത് അന്ന്.
പിന്നെ അതെ
ഇന്ന് 2.5 കോടിയെങ്കിലുമൊക്കെ വരില്ലേ അന്നത്തെ നിലയ്ക്ക്.
അതെ
അത് വാങ്ങിച്ച് അവർക്ക് ഈ സർക്കാർ കരാറുകളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പട്ടേല് നെഹ്റുവിന് കത്തെഴുതിയ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പട്ടേൽസ് കറസ്പോണ്ടൻസ് എന്ന് പറഞ്ഞ് ഈ പട്ടേലിൻ്റെ കത്തുകളുടെയൊക്കെ സമാഹാരമുണ്ട്. അതിൻ്റെ അകത്ത് ചില കത്തുകൾ ഞാനും വായിച്ചു. അപ്പോൾ ആ കത്തുകളിൽ നിന്നുള്ള ഭാഗങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ അതിനു മുമ്പ് ഈ എന്താണ് നാഷണൽ ഹെറാൾഡ് കേസ് എന്ന് പറയുന്നത്? നാഷണൽ ഹെറാൾഡ് കേസിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്, മുമ്പ് ED അന്വേഷണം നടത്തിയിരുന്നു. ഇത് അതിൻ്റെ 750 കോടി രൂപയുടെ സ്വത്ത് അറ്റാച്ച് ചെയ്തു ഇല്ലേ, കണ്ടുകെട്ടി.
അതെ
സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെ ഒക്കെ പേരിൽ വന്നിരുന്ന 2000 കോടി രൂപയുടെ സ്വത്ത് അവർ നാഷണൽ ഹെറാൾഡിൻ്റെത് അവരുടെ പേരിലാക്കി എന്നുള്ളതാണല്ലോ ആരോപണം.
അതെ അതെ
ഇപ്പോൾ EDയുടെ അന്വേഷണത്തിൻ്റെ പിന്നാലെ ഡൽഹി പോലീസിൻ്റെ എക്കണോമിക്സ് ഒഫൻസ് വിങ്, സാമ്പത്തിക കുറ്റ അന്വേഷണ വിഭാഗം സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരെ FIR ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവര് അസോസിയേറ്റഡ് ജേണൽസ് AJL എന്ന കമ്പനിയാണ് നാഷണൽ ഹെറാൾഡ് നടത്തിയിരുന്നത്. ഇവർ യങ് ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ടാക്കി, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൂടി. ഇത് തന്നെ തട്ടിപ്പാ. ഗാന്ധി നടത്തിയിരുന്ന പത്രമാണ് യങ് ഇന്ത്യ. ആ പേര് ആ കമ്പനി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുക, തട്ടിപ്പ് കമ്പനി ഉണ്ടാക്കാൻ വേണ്ടി, തട്ടിപ്പ് നടത്താൻ വേണ്ടി യങ് ഇന്ത്യൻ എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടാക്കിയിട്ട് ആ യങ് ഇന്ത്യൻ എന്ന് പറഞ്ഞ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും കമ്പനി നാഷണൽ ഹെറാൾഡ് പത്രം നടത്തുന്ന അസോസിയേറ്റഡ് ജേണൽസ് വാങ്ങുകയാണ്.
ഒരു കമ്പനി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്.
അതും ചെറിയ പൈസക്കാണ് വാങ്ങുന്നത്. അത് 50 ലക്ഷം രൂപ മാത്രം കൊടുത്തിട്ടാണ് ഈ AJL മൊത്തം വാങ്ങുന്ന. അതിൻ്റെ ഓഹരി ഉടമകൾ ഈ വിവരം അറിയുന്നില്ല. ഇത് വാങ്ങാനായിട്ട് ഒരു വ്യക്തി ഇവർക്ക് പൈസയും കൊടുക്കുന്നുണ്ട്, ഇത് വാങ്ങാനുള്ള പണം.
ഉം.
അത് മറ്റേ ഈ ഭണ്ഡാരി എന്ന് പറഞ്ഞിട്ടൊരു ആയുധക്കടത്തുകാരനില്ലേ, മറ്റേ രാഹുൽ ഗാന്ധിയുടെ ലണ്ടനിലെ പ്രോപ്പർട്ടി, മറ്റേ റോബർട്ട് വാദ്രയ്ക്ക് ലണ്ടനിൽ ഒരു ബംഗ്ലാവ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്ന ഭണ്ഡാരി ആണ് അതിന് പൈസ കൊടുത്തിരിക്കുന്നത്.
ഉം. സ്വന്തം. ഉം.
അപ്പോൾ ഈ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൂടി 26% ഓഹരി വാങ്ങുന്നതായിട്ടാണ് ആദ്യം ഈ രംഗത്ത് വന്നത്.
ഉം. ഉം.
ഇതിപ്പോൾ ഒക്ടോബർ 3-ാം തീയതിയാണ് FIR ഇട്ടത് ഡൽഹി പോലീസ് ഇവർക്കെതിരെ. EDയുടെ ഇൻവെസ്റ്റിഗേറ്റീവ് യൂണിറ്റ് കൊടുത്ത പരാതിയെ തുടർന്നാണത് ചെയ്തിരിക്കുന്നത്.
ഉം.
2008 മുതൽ 2024 വരെ കള്ളപ്പണം വെളുപ്പിച്ചതായിട്ട്, മണി ലോണ്ടറിങ് നടന്നതായിട്ട് കണ്ട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ PMLA 66(2) വകുപ്പ് ചുമത്തിയിട്ടാണ് ഇവർക്കെതിരെ കേസ് നടത്തുന്നത്. ഇത് മുമ്പ് സുബ്രഹ്മണ്യൻ സ്വാമി കൊടുത്ത ഒരു പരാതിയെ തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. റൗസ് അവന്യൂ പ്രത്യേക കോടതി ആണ് കേസെടുക്കാൻ പറഞ്ഞത്.
ഉം.
അത് 2024 ഏപ്രിൽ 9-ാം തീയതി ആണ് കോടതി ഉത്തരവായത്. അപ്പോൾ ഈ കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പുറമെ സാം പിത്രോദ, ഓവർസീസ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ് സാം പിത്രോദ, ഈ AJL എന്ന് പറഞ്ഞ കമ്പനി, യങ് ഇന്ത്യൻ എന്ന് പറഞ്ഞ ഇവരുണ്ടാക്കിയ കമ്പനി, പിന്നെ ഡോട്ടക്സ് മെർക്കൻഡൈസ് പ്രൈവറ്റ് ലിമിറ്റഡ്, അവരാണിത് വാങ്ങാനുള്ള കാശ് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും കൊടുത്തത്.
ഉം.
എന്ന് പറഞ്ഞാൽ മൊത്തം മോസിലാണ് ഈ ജീവിതം നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോട്ടക്സ് മെർക്കൻഡൈസ് പ്രൈവറ്റ് ലിമിറ്റഡ് അവരും പ്രതികളാണ്.
ഉം.
ഇപ്പൊ കൊൽക്കത്ത ആസ്ഥാനമായ ഡോട്ടക്സ് മെർക്കൻഡൈസ് 1 കോടി രൂപ ഈ യങ് ഇന്ത്യൻ എന്ന് പറഞ്ഞ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉണ്ടാക്കിയ കമ്പനിക്ക് 1 കോടി രൂപ കൊടുത്തു ഇതിനു വേണ്ടി.
കൊടുത്തു.
എന്നിട്ടാണ് വാങ്ങുന്നത്. ആ ഡോട്ടക്സ് എന്ന് പറയുന്നത് ഈ ഭണ്ഡാരിയുടെയാണ്, ലണ്ടനിലെ ആയുധ കച്ചവടക്കാരൻ, വാദ്രയുടെ പങ്കാളി, മൊത്തത്തിൽ തരികിടയാണ്.
ആ, കച്ചവടക്കാരൻ.
എന്നിട്ട് യങ് ഇന്ത്യൻ 50 ലക്ഷം രൂപ കോൺഗ്രസിന് കൊടുത്തു, AICCക്ക്. കോൺഗ്രസിൻ്റെ ആണല്ലോ നാഷണൽ ഹെറാൾഡ്.
അതെ.
അങ്ങനെ AJL, അതായത് നാഷണൽ ഹെറാൾഡിൻ്റെ കമ്പനിയെ ഏറ്റെടുത്തു.
ഉം.
ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ AJL ഓഹരി ഉടമകളെ പോലീസ് ഇനി ചോദ്യം ചെയ്യും, എങ്ങനെയാണ് ഇത് സംഭവിച്ചത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
ഉം.
ജനറൽ ബോഡിയൊക്കെ വിളിക്കണമല്ലോ, ഷെയർ ഹോൾഡേഴ്സിന്റെ പൊതുയോഗം വിളിച്ചിട്ടല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്.
ആ, അതെ.
ഇതൊന്നും ഈ കാര്യത്തിൽ നടന്നിട്ടില്ല.
അപ്പോൾ അവരുടെ അനുമതി കിട്ടിയിട്ടില്ല. ഗാന്ധി കുടുംബത്തിന് ഇപ്പോൾ 38%, ഗാന്ധി കുടുംബം എന്ന് അവകാശപ്പെടുന്ന നെഹ്റു കുടുംബത്തിന് 38% ഓഹരിയാണുള്ളത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എല്ലാവർക്കും കൂടി. 2008 നാഷണൽ ഹെറാൾഡ് പ്രസിദ്ധീകരണം നിർത്തിയിരുന്നു. 90 കോടി രൂപ കടം ആ സമയത്ത് വന്നിരുന്നു. 750 കോടി രൂപയുടെ സ്വത്ത് ED ജപ്തി ചെയ്തു, കണ്ടുകെട്ടി. EDയുടെ PMLA കുറ്റപത്രത്തിൽ ഈ കാര്യമൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. ഇനി നമുക്ക് പട്ടേൽ നെഹ്റുവിന് എഴുതിയ കത്ത്, അതിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇത് സർദാർ പട്ടേൽസ് കറസ്പോണ്ടൻസ് എന്ന സമാഹാരത്തിൽ ഈ കത്തുകൾ മുഴുവൻ ഉണ്ട്. സർദാർ പട്ടേൽസ് കറസ്പോണ്ടൻസ്. അപ്പോൾ പട്ടേൽ നെഹ്റുവിനെ ഈ തട്ടിപ്പിൽ അക്കാലത്ത് തന്നെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. നാഷണൽ ഹെറാൾഡിൽ നെഹ്റു കുടുംബം തട്ടിപ്പ് നടത്തുന്നുണ്ട്, അറിഞ്ഞുകൊണ്ട് തന്നെ നെഹ്റു തട്ടിപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്തിരുന്നു, അവിടുത്തെ പണമിടപാടുകളും ചോദ്യം ചെയ്തിരുന്നു. 1950 മേയിലാണ് പട്ടേല് ഏതാനും കത്തുകൾ നെഹ്റുവിന് നാഷണൽ ഹെറാൾഡിനെ തട്ടിപ്പിനെ സംബന്ധിച്ച് എഴുതിയതായിട്ട് കാണുന്നത്. അപ്പോൾ മെയ് 5-ാം തീയതി 1950 മെയ് 5-ാം തീയതി പട്ടേൽ, ഞാൻ ഈ കത്തിലുള്ള വിവരത്തിൻ്റെ ചുരുക്കമാണ് പറയുന്നത്, കത്ത് മുഴുവൻ ഞാൻ വായിച്ചതാണ്. 1950 മെയ് 5-ാം തീയതി പട്ടേൽ നെഹ്റുവിന് എഴുതിയ കത്തിൽ പറയുന്ന വിവരം ഇതാണ്: രണ്ട് സംശയാസ്പദമായ കഥാപാത്രങ്ങളിൽ നിന്ന് നാഷണൽ ഹെറാൾഡ് സംഭാവന വാങ്ങിയിരിക്കുന്നു. ഹിമാലയൻ എയർവേസ് എന്ന ദുരൂഹ സ്ഥാപനം നടത്തുന്ന രണ്ടുപേരിൽ നിന്നാണ് പണം വാങ്ങിയിരിക്കുന്നത്.
പണം വാങ്ങി
അവര് വ്യാജമായിട്ട് കൃത്രിമ മാർഗങ്ങളിൽ കൂടി നൈറ്റ് എയർ മെയിൽ സർവീസ് കരാർ നേടിയവരാണ്. നൈറ്റ് എയർ മെയിൽ സർവീസ്, രാത്രി എയർ മെയിൽ കൊണ്ടുപോകുന്ന സർവീസ്.
അതെ,
അതവർക്ക് റാഫി അഹമ്മദ് കിദ്വായ് എന്ന് പറഞ്ഞൊരു മന്ത്രി ഉണ്ടായിരുന്നു നെഹ്റു മന്ത്രിസഭയിൽ. ആളാണ് ഈ തട്ടിപ്പിന് ചുക്കാൻ പിടിച്ചിരിക്കുന്ന എന്ന് പട്ടേൽ തുടർന്ന് പറയുന്നുണ്ട്.
ചുക്കാൻ വേണ്ടി.
ഈ റാഫി അഹമ്മദ് കിഡ്വായ് മാർഗൊക്കെ ഉണ്ട് ഡൽഹിയിൽ, അയാളുടെ പേരിൽ റോഡൊക്കെ ഉണ്ട്.
അത് ശരി.
അപ്പോൾ ഈ തട്ടിപ്പുകാര് ഈ ബഹദൂർ സുബിയ ഷംഷേർ ജംഗ് ബഹദൂർ റാണ രണ്ടുപേര്, ഇവര് 25,000 രൂപ വീതമാണ് നാഷണൽ ഹെറാൾഡിന് സംഭാവന ചെയ്തിരിക്കുന്നത്. ഇവർ ഹിമാലയൻ എയർവേസ് എന്ന് പറഞ്ഞ തട്ടിപ്പ് സ്ഥാപനത്തിൻ്റെ ഉടമകളാണ്. ഇവർ പൈസ കൊടുത്തതിൻ്റെ പിന്നാലെയാണ് ഇവർക്ക് നൈറ്റ് എയർമെയിൽ സർവീസിൻ്റെ കരാർ റാഫി അഹമ്മദ് കിഡ്വായ് കൊടുത്തത്.
നൽകുന്നത്
ഇതാണ് പട്ടേൽ പറഞ്ഞിരിക്കുന്നത്.
വേറൊരു 25,000 രൂപ ഈ സുബിയ ശംഷർ ജംഗ് ബഹദൂർ റാണ 1949 ഡിസംബർ 22-നും കൊടുത്തിട്ടുണ്ട്, നാഷണൽ ഹെറാൾഡ് കൊടുത്തിട്ടുണ്ട് എന്ന് പട്ടേല് ഈ കത്തിൽ പറയുന്നു.
ഉം.
അപ്പോൾ ഇവര് അവരുടെ കരാർ കഴിഞ്ഞ ജനുവരിയിൽ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ജനുവരിയിൽ എന്ന് പറഞ്ഞാൽ അന്ന് പട്ടേലിൻ്റെ കത്താ പറയുന്നത്, ആ ജനുവരിയിൽ അവർക്ക് നൈറ്റ് മെയിൽ സർവീസ് കരാർ പുതുക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതിൻ്റെ കാരണം അങ്ങേക്കേ അറിയൂ എന്ന് പട്ടേൽ നെഹ്റുവിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നെഹ്റു ഒത്താശ ചെയ്ത് കരാർ പുതുക്കി കൊടുത്തിട്ടുണ്ടെന്നാണ് പട്ടേൽ ആരോപിക്കുന്നത്.
ഉം.
ഈ കാര്യം അങ്ങേക്കേ അറിയൂ. കരാർ കിട്ടും മുമ്പ് അവർ വ്യോമയാന രംഗത്തുണ്ടായിരുന്നില്ല. ഹിമാലയൻ എയർവേസ് എന്ന് പറഞ്ഞൊരു സംഭവം ഈ കരാർ കിട്ടുന്നതിന് മുമ്പ് രംഗത്തില്ല. അപ്പോൾ പെട്ടെന്ന് കൂട്ടിയെടുത്ത് അല്ലേ കരാർ നേടുകയാണ് അവര്.
അതെ,
ആ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന ആളുകളെല്ലാവർക്കും വിമാനവും ഇല്ല.
പെട്ടെന്നൊരു കരാറുണ്ടാക്കാൻ വേണ്ടില്ലേ?
ആ കരാർ ഉണ്ടാക്കിയ ശേഷം ഇങ്ങനെ ഒരു സംഭവം രംഗത്ത് വരുന്നു ഇവര്. അപ്പോൾ ആ പ്രശ്നത്തിൽ വ്യോമസേനയിൽ നിന്ന് ഇവർക്കെതിരായ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു എന്നും പട്ടേൽ നെഹ്റുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പട്ടേൽ പറയുന്നു, അഖാനി എന്നൊരാളും സംശയാസ്പദമായ സംഭാവന നാഷണൽ ഹെറാൾഡിന് നൽകിയിട്ടുണ്ട്. അഖാനി 1949 ജൂണിൽ നൈറ്റ് എയർമെയിൽ കരാർ ടെൻഡർ ഇല്ലാതെ ഇവർക്ക് കൊടുത്തിരുന്നു. എല്ലാ കരാറിനും ടെൻഡർ വിളിക്കണ്ടേ കേന്ദ്രം?
അതെ.
ആ കാലത്ത് ടെൻഡർ വിളിക്കാതെ നെഹ്റു ഇവർക്ക് നൈറ്റ് എയർമെയിൽ കരാറ് അക്കാനി എന്ന് പറഞ്ഞ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. ഉപകാര സ്മരണയായിട്ട് അയാള് നാഷണൽ ഹെറാൾഡിന് സംഭാവനയും കൊടുത്തു. അപ്പോൾ കരാർ കൊടുത്ത് ഒരു മാസത്തിനകം ഈ ഹിമാലയൻ എയർവേസ് ഒരു മാസത്തിനകം കമ്പനി പൂട്ടി.
ഉം. ഉം.
അയാളാണ് ഈ ഹിമാലയൻ ഷംഷർ ജംഗ് എന്ന് പറയുന്ന രണ്ടുപേരുണ്ടല്ലോ ഹിമാലയൻ എയർവേസുമായിട്ട്, അവരാണ് മറ്റ് കരാറുകൾ വ്യക്തികളിൽ നിന്ന് നാഷണൽ ഹെറാൾഡിന് മേടിച്ചു കൊടുത്തത് എന്നും പട്ടേൽ എഴുതുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അവര് നെഹ്റുവിൻ്റെ ഈ റാഫി അഹമ്മദ് കിഡ്വായിയുടെയും ഒക്കെ ഇടയ്ക്കുള്ള ഇടനിലക്കാർ, ഏജന്റുമാരായിരുന്നു ആ തട്ടിപ്പുകാർ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ആ.
മുംബൈയിൽ നിന്ന് ഒരേ തീയതിയിലാണ് നാഷണൽ ഹെറാൾഡിന് സംഭാവനകൾ വന്നിരിക്കുന്നത്. ഇത് സംശയാസ്പദമാണ്. പട്ടേൽ എഴുതുകയാണ് ഒരേ ഡേറ്റിൽ. ഹുസൈൻ ബായ് ലാൽജി എന്ന് പറഞ്ഞ ആൾ 5000 രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. സർക്കാരിനെ വഞ്ചിച്ചയാളാണ് ഈ ഹുസൈൻ ബായ് ലാൽജി. അയാൾ 5000 രൂപ നാഷണൽ ഹെറാൾഡിന് കൊടുത്തു, സർക്കാരിനെ വഞ്ചിച്ചവൻ. അയാളും 4 മക്കളും ചേർന്ന് ആണ് സർക്കാരിനെ വഞ്ചിച്ചത്. അപ്പോൾ അയാള് ഈ മന്ത്രി റാഫി അഹമ്മദ് കിഡ്വായ് അവർക്ക് ചില കാര്യങ്ങളിൽ അയാള് കിഡ്വായിക്ക് കോഴ കൊടുത്തിട്ടുണ്ട് എന്നും പട്ടേല് പറയുന്നുണ്ട്, ഈ 5000 രൂപ കൊടുത്ത ആള്.
അതെ.
അപ്പോ ഈ ലക്നൌവിലെ JP Srivastava എന്ന് പറഞ്ഞ ആള് ഈ നാഷണൽ ഹെറാൾഡിന് സംഭാവന കൊടുത്തു എന്നും, ഇതൊക്കെ സംശയാസ്പദമായ കഥാപാത്രങ്ങളാണ്. തട്ടിപ്പുകാരനാണ് JP Srivastava. അപ്പോൾ മറുപടി എഴുതണമല്ലോ പട്ടേലിന് നെഹ്റു.
അതെ.
ആകെ ഉഴപ്പിയിട്ടുള്ള ഒരു മറുപടിയാണ് നെഹ്റു എഴുതിയിരിക്കുന്നത്. നെഹ്റു പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഈ പ്രശ്നമൊക്കെ അന്വേഷിക്കാൻ ഫിറോസ് ഗാന്ധിയെ ഏൽപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹം ഇത് നോക്കിക്കോളും, അല്ലാതെ ബാക്കി കാര്യങ്ങളിലൊന്നും നെഹ്റു അഭിപ്രായം പറയുന്നില്ല, പ്രതികരിക്കുന്നില്ല.
ഇതെല്ലാം നോക്കിക്കോളൂ എന്ന്.
മെയ് 6-നും ഈ മറുപടി കിട്ടിയപ്പോൾ മെയ് 6-ാം തീയതിയും പട്ടേൽ കത്തെഴുതുന്നുണ്ട്, നെഹ്റുവിന് മറുപടി എഴുതുന്നുണ്ട്. തട്ടിപ്പുകാർ കിദ്വായിയുടെ ആൾക്കാരാണ് എന്ന് പട്ടേൽ പറയുന്നു. ഈ തട്ടിപ്പുകാരൊക്കെ റാഫി അഹമ്മദ് കിദ്വായിയുടെ ആൾക്കാരാണ്. ഒരു മൃദുലയും ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് ഈ കത്തുകളിൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നെഹ്റു പറയുകയാണ്, നമ്മൾ ഈ വക കാര്യങ്ങളിൽ ഇത് കച്ചവടമാണ്, ഇതിൻ്റെ അകത്ത് ധാർമ്മികതയൊന്നും നോക്കേണ്ട കാര്യമില്ല, കച്ചവടത്തിൻ്റെ അകത്ത് ധാർമ്മികതയൊന്നും നോക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ ലാഭനഷ്ടങ്ങളുടെ ഒരു മേഖലയാണ് ഈ നാഷണൽ ഹെറാൾഡ് പത്രം കച്ചവടം എന്നൊക്കെ പറഞ്ഞാൽ, ഇതിൽ ധാർമ്മികതയൊന്നും നോക്കണ്ട.
ഇല്ല.
നല്ല ഒന്നാം തരം മറുപടി നെഹ്റു, നോക്കണ്ട.
മറുപടിയാണ്.
അപ്പൊ അവസാനത്തെ കത്ത് മെയ് 10-ാം തീയതിയാണ് പട്ടേൽ എഴുതുന്നത്. ഇനി ഞാൻ അങ്ങേക്ക് കത്തെഴുതിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല എന്നാണ് പട്ടേൽ പറയുന്നത്.
കാര്യമൊന്നുമില്ല.
എന്ന് പറഞ്ഞാൽ ഈ പാരമ്പര്യമുണ്ടല്ലോ, നെഹ്റു പൈതൃകം, അത് കാത്തു സൂക്ഷിക്കുന്നു സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധി.
അത് തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.